പൊന്നാനി നഗരസഭ കുണ്ടുകടവ് ജംഗ്ഷനിൽ സ്ഥാപിച്ച വാട്ടർ എ ടി എം നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ residency, C V junction, Ponnani.
Yes. Coin coin
ആ കോയിൻ കൊടുക്കും. അത് രണ്ടല്ല, ഒന്ന്.
ഒന്നാം രൂപ.
അല്ല, അത് വേണ്ട. ചെറിയ കോയിൻ എടുത്ത് വെച്ചോടാ. ആ ചെറിയ കോയിൻ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, തരും.
ഇത് ഇത് വലുത് വലുത് വേണം.
അത് അത് തന്നെ, അത് തന്നെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. സാർ അവിടെ
ഓക്കെ, എവിടെടാ?
അതെ അതെ അതെ.
അവിടെ ഇട്ടാ ഇട്ടോളൂ.
Yes, okay.
ആ പറ്റും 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 പറ്റും.
No,
അമർത്തിക്കോളൂ.
അമർത്തിക്കോളി, അമർത്തിയാൽ വെള്ളം
ഒന്ന് വന്നു നിറഞ്ഞു തുളുമ്പിക്കോളും.
yes
വേണ്ട വേണ്ട,
വൺ ലിറ്റർ ആണല്ലോ അല്ലേ? വൺ ലിറ്റർ അല്ലേ?
അത് നിറയെ നിറയട്ടെ നിറയട്ടെ.
ആ കിട്ടി, അങ്ങോട്ട് എടുക്ക്.
yes yes.
കുടിച്ചോളൂ കുടിച്ചോളൂ.
തണുത്ത വെള്ളമാണല്ലോ.
തണുത്തോളൂ തണുത്തോളൂ.
തണുത്ത തണുത്ത വെള്ളം കുടിച്ച് കുടിച്ച്
സാർ കുടിച്ചോ, ടേസ്റ്റ് നോക്കിയോ?
എല്ലാവർക്കും കൂടി കൊടുക്കും.
നല്ല തണുത്ത വെള്ളമാണ്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആരോഗ്യകാര്യ സ്ഥിരസമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജീഷ് ഉപ്പാല, കൗൺസിലർമാർ, ജീവനക്കാർ, പ്രിയമുള്ള നാട്ടുകാരെ, നമുക്കറിയാം കഴിഞ്ഞ ഏതാണ്ട് ഒൻപത് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് പൊന്നാനി നഗരസഭയുടെ ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടുള്ള ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിയിലേക്ക് കടന്നു വരുന്ന ഏതൊരാൾക്കും പൊന്നാനിയുടെ തെരുവുകൾ മാലിന്യക്കൂമ്പാരമായി ചീഞ്ഞു നാറുന്ന ഒരു സാഹചര്യം മുൻ മുൻകാലത്തുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലം തൊട്ട് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഭരണസമിതിയുടെ പ്രത്യേക തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഹരിത കേരള മിഷൻ പ്രവർത്തനങ്ങളുമായി സംയോജിപ്പിച്ചുകൊണ്ട് പൊന്നാനിയുടെ തെരുവോരങ്ങളെല്ലാം തന്നെ വളരെ വൃത്തിയോടുകൂടിയും വെടിപ്പായും സൂക്ഷിക്കുകയും അത് നിലനിർത്തുകയും അതോടൊപ്പം തന്നെ സുന്ദരമായി പരിപാലിക്കുകയും ചെയ്യുക എന്ന മഹത്തായ കാഴ്ചപ്പാടാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
അതിൻ്റെ ഭാഗമായി തന്നെ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും നഗരസഭാ ഭരണസമിതി ഊന്നൽ നൽകിയിട്ടുണ്ട്. പൊന്നാനി നഗരത്തിലെത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വിദ്യാർത്ഥികളും സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിക്കാരും ജീവനക്കാരും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളും മറ്റ് തൊഴിലാളികളും അടങ്ങുന്ന വലിയ ഒരു ജനവിഭാഗം കടന്നു പോകുന്ന ഒരു മേഖല കൂടിയാണ് കുണ്ടുകടവ് ജംഗ്ഷൻ. അപ്പോൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ കൂടുതൽ സുന്ദരമാക്കുന്ന പ്രവർത്തനം പരമാവധി മെച്ചപ്പെട്ട രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട് എന്ന വിശ്വാസമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ ഭരണസമിതിയുടെ തുടർച്ചയായുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുടിവെള്ളക്ഷാമം നേരിടുന്ന കാലത്ത്, പ്രത്യേകിച്ച് വരൾച്ച ഉണ്ടാകുന്ന പൊന്നാനിയുടെ സവിശേഷമായിട്ടുള്ള സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ പ്രദേശങ്ങളിൽ ടൗണിലെത്തുന്ന ഒരാൾക്കും ദാഹിച്ചു വലയേണ്ട അവസ്ഥ ഉണ്ടാവരുതെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ water A T A T എമ്മുകൾ അഥവാ കിയോസ്കുകൾ വ്യത്യസ്തമായിട്ടുള്ള ടൗണിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങളിൽ സ്ഥാപിക്കുകയാണ് നഗരസഭാ ഭരണസമിതി ചെയ്തു വരുന്നത്. അതിൻ്റെ ഭാഗമായുള്ള രണ്ടാമത്തെ വാട്ടർ കിയോസ്കാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇത് ഈ പ്രദേശത്തുകാർക്ക് വേണ്ടിയും ഇവിടെ എത്തുന്ന യാത്രക്കാർക്ക് വേണ്ടിയുമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് പരിപാലിക്കുന്ന കാര്യത്തിൽ, ഇവ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ പ്രദേശത്തുകാരുടെ, യാത്രക്കാരുടെ, ഈ നാട്ടുകാരുടെ പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇന്നു മുതൽ തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. പതിനഞ്ച് വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkalam. Building plan designing, building construction, വീടിന്റെ പേപ്പർ വർക്കുകൾ, കാർപ്പന്റർ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, പെയിന്റിംഗ് വർക്കുകൾ, ടൈൽസ് വർക്കുകൾ, പ്ലംബിംഗ് സാനിറ്ററി വർക്കുകൾ, ഇന്റീരിയർ വർക്കുകൾ, ഹാൾ സീലിംഗ് വർക്കുകൾ, മോഡുലാർ കിച്ചൺ, കബോർഡ് എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ വീട്, ബിൽഡിംഗ് നിർമ്മാണം മൊത്തമായും ലേബർ ചാർജ് അടിസ്ഥാനത്തിലും interior works and steel staircase works എന്നിവ മിതമായ നിരക്കിലും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ നൽകുന്ന സേവനങ്ങൾ: പ്ലോട്ട് വൃത്തിയാക്കി പ്ലാൻ ഡിസൈനിംഗ് മുതൽ ഒരു വീടിന്റെ മൊത്തമായുള്ള ഫിനിഷിംഗ് വർക്കുകൾ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു ആരും നൽകാത്ത മികച്ച ഓഫറുകളും ഗ്യാരണ്ടിയും. മൊത്തം തുകയുടെ പകുതി ആദ്യം അഡ്വാൻസായി നൽകി മൊത്തം പണി പൂർത്തീകരിച്ചു നൽകുന്നു. ഇതിൽ ബാക്കി തുക പണി പൂർത്തീകരിക്കുന്നതിനുള്ളിൽ ഗഡുക്കളായി മാസം നിശ്ചിത തുക നൽകി നിങ്ങളുടെ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു.